ജനുവരി 17-ന് പുറത്തിറങ്ങുന്ന പുതിയ ചിത്രത്തിന്റെ വിശേഷമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. സന്തോഷ് കീഴാറ്റൂർ, അഡ്വക്കേറ്റ് ഷുക്കൂർ, രാജേഷ് പന്തുരുത്തി, രജിത് രാജൻ, അനുറാം, മോനിഷ മോഹൻ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി നവാഗതനായ ഗുരു ഗോവിന്ദ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന 1098 ജനുവരി 17-ന് പ്രദർശനത്തിനെത്തുന്നു. മെറ്റാമോർഫിസ് മൂവി ഹൗസിന്റെ ബാനറിൽ ജയചിത്ര സി നിർമ്മിക്കുന്ന ഈ ചിത്രത്തിന്റെ ഛായാഗ്രഹണം പ്രിയൻ നിർവഹിക്കുന്നു. സംഗീതം Harimurali Unnikrishnan, editor Ranjith Puthalath, executive producer P Sivapal, production controller Srikanth Raghav, Kalash Shebi Philip, makeup Sunitha Balakrishnan, വസ്ത്രാലങ്കാരം Anu Sreekumar, stills Manu Kanhirangad, associate director Vineesh Keezhara, Aparna Karippol, colour check Jithin Kumbot, sound design M Shaiju, art associate Sreejith Paravoor. ഇതൊരു കൊച്ചു സിനിമയാണ്. അപ്പോൾ ഇതിന് വൻ വിജയമായി തീരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. വരും ദിവസങ്ങളിൽ പുതിയ വിശേഷങ്ങളുമായി പുതിയ വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.